ഹലോ നമസ്കാരം, welcome back to another video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്മി അൻവർ ഷാ. അപ്പം പണ്ടുള്ളവർ പറ പറയുമായിരുന്ന അരിയും തിന്ന് ആശാരിച്ചും കടിച്ചിട്ട് പട്ടിക്ക് മുറുമുറുപ്പെന്ന്, അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ നികുതി പണം കൊണ്ട് ഇവർക്കൊക്കെ ശമ്പളം കൊടുത്തിട്ട് നമ്മളൊരു ആവശ്യത്തിന് അവരെ മുമ്പ് ചെല്ലുമ്പം ഏമാനേന്ന് വിളിച്ച് കുമ്പിട്ടിരിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതുപോലത്തെ ഒരു അനാഥശാല, എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. മനുഷ്യന്റെ പൈസ മുഴുവനും കുറെ ഓഫീസർമാർക്ക് വേണ്ടി ചെലവാക്കുന്ന ഈ കൃഷി ഓഫീസ് വേണോ വേണ്ടോ എന്ന് മന്ത്രിയോട് ഞാൻ വിളിച്ച് ചോദിക്കാൻ പോവുക. ആറ് മാസം കൊണ്ട് ഞാൻ കയറി ഇറങ്ങുക. എൻ്റെ അടുത്ത് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞ് ഇറങ്ങിപ്പോടെ, എനിക്ക് സൗകര്യമുള്ളപ്പം വരുമെന്ന്.
കൊല്ലം ജില്ലയിലെ ഏരൂർ കൃഷിഭവനിലെത്തിയ ഒരു കർഷകൻ രമേശൻ എന്ന ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് നേടിയ ഒരു കർഷകനുണ്ടായ ദുരനുഭവം നമുക്കൊന്ന് കേൾക്കാം.
കൃഷി ഓഫീസർ ഉണ്ട്
തിരുവനന്തപുരത്തെ സ്പാർക്കിലെ
ചുമതലയാ. ഇവിടെ എത്ര ദിവസം വരും?
ശമ്പളത്തിന് ഞാൻ റെഡിയാക്കാൻ പോയി.
ഇവിടെ എത്ര ദിവസം വരും?
എല്ലാ ദിവസവും വരുന്നുണ്ട്, എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഏ ഇന്നെന്ത്?
ഇന്നിപ്പോ സ്പാർക്കിൽ പോയിരിക്കുക, തിരുവനന്തപുരം സ്പാർക്കിൽ.
ആന്ന് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ച ഉണ്ടായിരുന്നോ സാറേ? തിങ്കളാഴ്ചയും ചൊവ്വാഴ്ച ഉണ്ടായിരുന്നോ സാറേ? അജയ് സാറേ? ഇല്ല, തിങ്കളും ചൊവ്വയില്ല. ആഴ്ചയിലൊരു ദിവസം ബുധനാഴ്ച കൃഷി ഓഫീസാണ്. നമ്മൾ ഇവിടെ കൃഷി ചെയ്ത് തൊട്ട് നൂറ് മീറ്റർ അപ്പുറത്ത് കൃഷി ചെയ്തേക്കുക. ആ കൃഷി കൈകാര്യം ചെയ്യുന്ന ഒരു ഓഫീസാണിത്. ഞാൻ ഇപ്പം മന്ത്രിയെ വിളിക്കാൻ പോവുക. മന്ത്രിയുടെ നമ്പർ എടുത്തോണ്ടാണ് വന്നത്. ഇതുപോലത്തെ ഒരു അനാഥശാല, എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. മനുഷ്യന്റെ പൈസ മുഴുവനും കുറെ ഓഫീസർമാർക്ക് വേണ്ടി ചെലവാക്കുന്ന ഈ കൃഷി ഓഫീസ് വേണോ വേണ്ടോ എന്ന് മന്ത്രിയോട് ഞാൻ വിളിച്ച് ചോദിക്കാൻ പോവുക. ആറ് മാസം കൊണ്ട് ഞാൻ കയറി ഇറങ്ങുക. എൻ്റെ അടുത്ത് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞ് ഇറങ്ങിപ്പോടെ, എനിക്ക് സൗകര്യമുള്ളപ്പം വരുമെന്ന്. സാർ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വരുവുള്ളതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് സാറേ, ആ ബോധ്യമുണ്ട്.
അല്ല, അതൊരിക്കലും അത് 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 ആ അത് നമ്മൾ ഒരിക്കലും ശരിയല്ല.
പക്ഷെ ഇത് ഈ ആഫീസ് എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്കറിയേണ്ടത്.
അണ്ണ അങ്ങനെ
എനിക്കറിയണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ നികുതി പണമാ സാറേ ഇതൊക്കെ. ഇത് നിങ്ങൾ എന്തുവായി കാണിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്തത്. പഞ്ചായത്തിന് പോലും അറിയണ്ട ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന്. ഇവിടെ എന്ത് നടക്കുന്നു എന്ന് പഞ്ചായത്തിന് പോലും അറിയണ്ട. ഇവര് ഉദ്യോഗസ്ഥരുടെ ഒരു ആധിപത്യമായിട്ട് കൊണ്ടു നടക്കുക. ഇതെന്തിനു കഷ്ടമായത്? ഇങ്ങനെ കൊണ്ടു നടക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഒരു ഒരു കാര്യം സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. ഇങ്ങനൊന്നും പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ടവന്റെ ആവശ്യമാണിത്. ഈ കൃഷി ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഈ കൃഷി ഓഫീസും കൊണ്ടിരിക്കുമെന്നൊന്ന് പറഞ്ഞാ. ഈ കൃഷി വേണോ വേണ്ടയോ? ഞാൻ എത്ര കാലം കൊണ്ട് കൃഷി ചെയ്യുന്നതാ. ഈ കൃഷി ഓഫീസ് എന്തിന്? ഈ നൂറ് മീറ്റർ നിങ്ങളും കൂടെ വാ, നൂറ് മീറ്റർ തൊട്ടപ്പുറത്ത് കിടക്കുന്ന കൃഷി എന്തൊക്കെയാന്ന് നിങ്ങൾ നോക്ക്. ഇവർക്കറിയാവുന്നൊന്ന് പറയട്ടെ. അവര് എന്തൊക്കെയുണ്ടെന്ന് അവരൊന്ന് പറയട്ടെ പറയട്ടെ.
കൃഷി ഒരു രണ്ടാഴ്ച ഓണത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ആ ഫീൽഡിൽ പോയി, ഞങ്ങൾ ആ ഫീൽഡിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പോയി, ഇല്ലയോ അണ്ണൻ പറ, നീ കൂടെ തന്നെ പറയണം.
സംഭവം എന്താണെന്നറിയാം? എന്നെ ആദരിക്കാനെന്ന് പറഞ്ഞ് എന്നെ വിളിക്കാൻ വന്നു
സാറ് പറയട്ടെ, സാറ് പറയട്ടെ, സാറ് പറയട്ടെ.
ആദരിക്കാൻ മാത്രമല്ല, ഈ കൃഷി ഞങ്ങൾ പോയി നോക്കിയിട്ടുള്ളതാണ്.
ആ
അണ്ണന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
എന്ന് എന്താ എന്ത് മാർഗനിർദ്ദേശം സാറേ എനിക്ക് പറഞ്ഞു പറഞ്ഞാൽ മതി.
അണ്ണ അതൊരിക്കലും നിഷേധിക്കരുത്. അണ്ണ അണ്ണന് അവിടെ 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 ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് അണ്ണ പച്ചക്കറി ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ അണ്ണനടുത്ത്?
എന്തെങ്കിലും പച്ചക്കറികൾ ചെയ്യുന്ന പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ എന്ത് തന്നു എന്ന് പറ.
പച്ചക്കറി കൃഷി ചെയ്യുന്ന കാര്യം പറഞ്ഞു. പയറ് നടുന്ന കാര്യം പറഞ്ഞായിരുന്നു.
മാർഗനിർദ്ദേശം എനിക്ക് എന്ത് തന്നു ഈ കൃഷി ഓഫീസിൽ?
അണ്ണൻ ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം മറുപടി കേട്ടിട്ടുണ്ട്.
നിങ്ങൾ ഒരു മാർഗനിർദ്ദേശവും എനിക്ക് തന്നിട്ടില്ല.
ഇതാണ് ഇത് അടിസ്ഥാനപരമായിട്ട് അണ്ണൻ പറയുന്ന പല പല കാര്യങ്ങളും അണ്ണൻ എന്തോ സാധിക്കാൻ വേണ്ടി പറയുന്ന കാര്യം.
പിന്നെ ഇഞ്ചി പഴുത്തപ്പോൾ മാത്രം അവർ പറഞ്ഞു ഇതിന് ഇന്നതടിച്ചു നോക്കും ചിലപ്പോൾ മാറുമെന്ന്. ഇത്രയേ ഉള്ളൂ. ആരെ സഹായിക്കാനല്ല. ഇങ്ങനെ ഒരു കൃഷി ഓഫീസ് ഈ ഗവൺമെന്റിന്റെ തലത്തിൽ ഇത്രയും കൈകാര്യം ചെയ്യുന്ന ആ സ്ഥലത്ത് ഇത് വേണോ വേണ്ടയോ? ഏതൊരു ഇങ്ങനാണോ ഇങ്ങനാണോ വേണ്ടുന്നത്? എനിക്കതറിയണം. അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്യണ്ടെന്ന് നിങ്ങൾ പറ. നിങ്ങളുടെ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ അടുത്ത് ഞാൻ ഇന്നാളും പറഞ്ഞു, ഇങ്ങനെ ആയ ഒക്കത്തില്ല. ഒരു കൃഷി ഓഫീസർ ആഴ്ച രണ്ടു ദിവസമെങ്കിലും ഇവിടെ വാ. അതെന്താ വരാത്തെ? ഇത് ഇന്നലെ തുടങ്ങിയല്ല. അയാള് ചാർജ് എടുത്തതിന് ശേഷം ഇതുവരെ ഒരാഴ്ചയിൽ ഒറ്റ ദിവസം ഇവിടെ വന്നിട്ടുള്ളൂ.
സാർ, പുള്ളി ട്രേഡ് യൂണിയന്റെ നേതാവല്ലോ ആണോ ഈ കൃഷി ഓഫീസർ?
നിങ്ങളെല്ലാം അതിന് സൈഡാ. ആരാ അറിയാൻ വയ്യ.
അല്ല, അങ്ങനെയാണെങ്കിൽ സാധാരണ നേതാക്കന്മാരൊന്നും ജോലിക്ക് വരത്തില്ലെന്ന വ്യാപകമായ ആക്ഷേപം.
ഇതെന്തുവാന്നറിയാ? ഈ ഇത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇത് ഏത് വകുപ്പിലാ ജോലി കിട്ടുന്നതെന്ന് വെച്ചാൽ ആ വകുപ്പിലായവരെല്ലാം അവര് ചിലപ്പം വേറെ പാർട്ടിയിലെ അനുഭാവികളോ പാർട്ടിക്കാരോ ആയിരിക്കും. പക്ഷേ റവന്യൂ വകുപ്പിലാണെങ്കിൽ അവർ റവന്യൂ അതിന്റെ ജോലിക്കാരാ, അവരുടെ യൂണിയനുമാ, സംരക്ഷിക്കാൻ ആളുണ്ടോ? ഈ തൊട്ട് അങ്ങനെ പറഞ്ഞ എൻ്റെ അടുത്ത് എനിക്ക് സൗകര്യമുള്ളപ്പം വരുമെന്ന്.
കൃഷി ഓഫീസർ കൃഷി ഓഫീസർ കൃഷി ഓഫീസർ അങ്ങനെ പറഞ്ഞു.
മുമ്പേ ഇരുന്ന കൃഷി ഓഫീസർ പറഞ്ഞു, ഒന്ന് പോയിട്ട് വാ സാറേ, മുറ്റത്താ, ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞു. ആ എനിക്ക് സൗകര്യമുള്ളപ്പം വരും. ഇയാളിപ്പോ ഇയാൾ പറയുന്നത് കേട്ടോണ്ട് എനിക്ക് പെൻഷൻ വാങ്ങിക്കണം, അതുകൊണ്ടേ ഞാൻ ആ വക കാര്യങ്ങൾക്ക് നിന്ന് തരത്തില്ല എന്നും പറഞ്ഞ് നമ്മളെ ഈ ആഫീസ് എന്തിനാന്നുള്ളതാണ് നമുക്കറിയേണ്ടുന്നത്.
ഇല്ല, ഇപ്പൊ ചേട്ടൻ എന്താവശ്യമായിട്ട് ഇവിടെ കൃഷി ഓഫീസർ അറിയിച്ചത്?
ഞാനിവിടെ ഒരു ഒരുപാട് ആവശ്യങ്ങളുമായിട്ട് വന്നു, ഒരുപാട് ആവശ്യം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ടൊന്ന് വരണം. അവിടെ വന്ന ആ കൃഷി ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്ക്. പന്നി കുത്തി മറിച്ച് ഞാൻ അവരുടെ അടുത്ത് മൂന്ന് നാല് പ്രാവശ്യം പറഞ്ഞു, ഒന്ന് വാ, നിങ്ങളൊന്ന് വന്ന് കാണും, എനിക്ക് ആനുകൂല്യമല്ല ആ കാര്യത്തിനൊന്നും ഞാൻ നിൽക്കുന്നില്ല, ആനുകൂല്യമല്ല എൻ്റെ ആവശ്യം, നിങ്ങൾ വന്ന് കണ്ട് ആ അത് വേണ്ട പന്നി കുത്തി മറിച്ചു, നിങ്ങൾ ഞങ്ങൾ കണ്ടു. ഈ ഒരു വിളിച്ചത് കൃഷി ഓഫീസറത്തെ മെനങ്ങാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാനൊരു ടൈം ടേബിൾ ഇടുന്നുണ്ട്, എന്നിട്ട് നിങ്ങളെ എല്ലായിടവും ഒന്ന് സന്ദർശിക്കാനിരിക്കുക എന്ന് പറഞ്ഞു.
സ്ഥലം സ്ഥലം വിസിറ്റ് ചെയ്യാനാണ് വിളിച്ചത്. കൃഷി
എന്തോ സന്ദർശിക്കാനെന്ന് ആഴ്ച ഒരാൾ വരുന്ന ഒരു ദിവസം വരുന്ന ഒരാൾ സന്ദർശിക്കുകയും ഈ ഇത് ഇട്ടാ എങ്ങനെ ഇരിക്കും? ടൈം ടേബിൾ ഇട്ടാ ടൈം ടേബിൾ ഇട്ടാലേ
അണ്ണനിപ്പോ എത്ര ദിവസം ഇവിടെ അടുത്ത് കണ്ടിന്യൂ എത്ര ദിവസം വന്നിട്ടുണ്ട് ഇവിടെ?
ഒരു ദിവസം ഞാനോ ഞാൻ വരാത്ത ദിവസങ്ങൾ ചുരുക്കുക.
ആ, ഇന്നലെ വന്നിരുന്നോ?
ഇന്നലെ വന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു.
ഇന്നലെ ഈ ആഴ്ച ഒറ്റ ദിവസമോ ബുധനാഴ്ചയാണ് വരുന്നത്?
തിങ്കളാഴ്ച വന്നപ്പോഴോ?
ഇല്ല, ചൊവ്വാഴ്ചയില്ല, ബുധനാഴ്ച വരുമെന്ന് പറഞ്ഞു.
വന്നിട്ടില്ല. ഇല്ല
ഈ സമയങ്ങളിലേ വരുത്തുള്ളൂ. ഒരു കൃഷി ഓഫീസിന്റെ ഒരു അത്യാവശ്യ കാര്യം, ഒരു വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ കൃഷി ഓഫീസ്, സാധാരണപ്പെട്ടവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ചേക്കുന്ന സ്ഥാപനമാണല്ലത്. അവിടെ ജോലിക്കാർക്ക് ജോലി വേണോ വേണ്ടയോ? രണ്ടോ മൂന്നോ പേര്, രണ്ടോ മൂന്നോ പേരല്ല, ഇവിടെ ആറോ ഏഴോ ഉദ്യോഗസ്ഥരുണ്ട്. ഇതാ ഇതൊക്കെ നോക്കിക്കോ, ആറേഴ് ഉദ്യോഗസ്ഥരുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഉച്ച കഴിഞ്ഞ് വന്നാൽ എല്ലാവരും ഫീൽഡിലാണെന്നാണ് പറയുന്നത്. എന്നാ ഇപ്പം ഞാൻ കാണുന്നത് ഇങ്ങനത്തെയാണ് ഇവിടുത്തെ ജോലി സമയവും ജോലി ക്രമീകരണവും.
സാറേ, ഇപ്പോൾ ഇതിന്റെ കൃഷി ഓഫീസർ പോകുമ്പോൾ ഇതിന്റെ ചാർജ് ആർക്കാ സാറേ?
പറയത്തില്ല അസിസ്റ്റന്റ്
ഏ സാറേ സാറേ ഈ പറയുന്നതിന് എന്തെങ്കിലും വാസമുണ്ടോ സാറേ ഈ വിഷയത്തിനകത്ത്?
ഈ പറയുന്നത് വാസ്തവം വളരെ കുറവാണ്.
ആ
കുറവാ.
രമേശന്റെ പരിചയം, രമേശന്റെ കാര്യങ്ങൾ അനുഭവം.
പരിഗണിക്കാമെന്നും ഇന്നലെയും പറഞ്ഞിട്ടുള്ളതാണ്.
എത്ര ദിവസം കൊണ്ട്?
ഇന്നലെയും പറഞ്ഞു.
എത്ര ദിവസം കൊണ്ട്?
കൃഷി ഓഫീസറിന് ഒരുപാട് ഡ്യൂട്ടികൾ ചെയ്യാൻ പോകുന്ന സമയത്ത് വിളിച്ചിട്ട് എല്ലാവരും ഓഫീസർ വന്നാൽ ഉടൻ തന്നെ ആ ഫീൽഡിൽ ചെന്ന് നോക്കാമെന്നും.
എത്ര ദിവസം കൊണ്ട്? അക്കുട്ടാ അക്കുട്ടാ ആ പേപ്പർ, അതിനകത്തിരിക്കുന്ന പേപ്പറിഞ്ഞ് ആ പേപ്പറിഞ്ഞെടു.
കൃഷി ഓഫീസർക്ക് മറ്റെന്ത് ഡ്യൂട്ടിയാണുള്ളത് സാറേ ഇതല്ലാതെ?
മ- മറ്റു ഡ്യൂട്ടികളെന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇത് തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമുള്ള ഒരു അപേക്ഷയാണ്.
ആ
ഇത് ആർ ഡി ഒ ഇങ്ങോട്ട് വന്നിരിക്കുന്നതാണ്.
ആ ആ
അപ്പോൾ അത് കറക്റ്റ് വെരിഫൈ ചെയ്ത് നമുക്കിത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇല്ല, അങ്ങോട്ട് പോയി.
ആ ആ
അപ്പോൾ അത് കറക്റ്റ് ഇന്നലെ കൃഷി ഓഫീസർ ഇന്നലെ രമേശൻ വന്നപ്പം വന്ന് പ്ലോട്ട് നോക്കിയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞതുമാണ്.
എന്നാ ചേച്ചി നോക്കി
അപ്പോൾ ഇതിൽ പിന്നെ കൃഷി ഓഫീസറെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കൃഷി ഓഫീസർ എന്തായാലും കറക്റ്റ് രമേശേട്ടൻ അടുത്ത് പറഞ്ഞു ഇല്ലണ്ണ, അന്ന് ഈ പ്ലോട്ട് വന്ന് നോക്കിയതിന് ശേഷം സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞത്.
അണ്ണാ, എന്റെ എന്റെ അജയ് സാറേ, ഞാനൊരു കാര്യം ചോദിക്കുക. എത്രാമത്തെ പ്രാവശ്യം ഇത്? എത്രാമത്തെ പ്രാവശ്യം?
അല്ല, ഈ അപേക്ഷ വന്നതിന് ശേഷം അണ്ണാ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
എങ്ങനെ കള്ളം പറയരുത് സാറേ, അങ്ങനെ പറയരുത്.
ഈ അപേക്ഷ വന്നതിന് ശേഷം രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ ഇന്നലെയും വന്നിട്ടുണ്ട്. പിന്നെ.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. സാധാരണക്കാരൻ സാധാരണക്കാരന് വേണ്ടിയുള്ള സർക്കാർ ഓഫീസുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ കാര്യങ്ങളൊന്നും നിറവേറ്റാൻ ഇവർക്ക് സമയമില്ല. ഇവരൊക്കെ ശമ്പളം മേടിച്ച് തിന്നിട്ട് എവിടെ പോവുകയാണ്, ആർക്ക് വേണ്ടിയാണ് പിന്നെ സേവനം ചെയ്യുന്നത്? എന്തായാലും കൊള്ളാം. എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank.